ഹായ് ഹലോ നമസ്കാരം Welcome back to our channel Kerala P S സിയുടെ മറ്റൊരു ഷോർട്ട് ലിസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതുപോലെ തന്നെ ഏതാണ് പോസ്റ്റ് നോക്കാം Civil Excise Office Trainee Male Thrissur ജില്ല കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് നിയമനം പിന്നീട് അവിടെ കാണിച്ചിരിക്കുന്നത് സാലറിയുടെ കാര്യങ്ങളാണ് ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് എന്ന് കാണിച്ചിരിക്കുന്നു ഒ എം ആർ പരീക്ഷ നടന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഇനി നമുക്ക് ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട രജിസ്റ്റർ നമ്പറുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാൻ പറ്റും അപ്പോൾ ഈ രജിസ്റ്റർ നമ്പർ ഇവിടെ കാണിക്കുന്നവരാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അപ്പോൾ Civil Excise Officer Trainee Male Thrissur ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ താഴോട്ട് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി ലിസ്റ്റും കാര്യങ്ങളുമൊക്കെ കാണാം ഇതാണ് സപ്ലിമെൻ്ററി ലിസ്റ്റും അവ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്ന ആളുകളുടെ രജിസ്റ്റർ നമ്പറും താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ് അങ്ങനെ താഴെ നമുക്ക് ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് പിന്നീട് കാണാൻ സാധിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പേരും അങ്ങനെ ആകെ ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുള്ളത് Civil Excise Office Trainee Male ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുള്ളത് മുന്നൂറ്റി എഴുപത് പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റും അടക്കം ഇനി നമുക്കിതിന്റെ കട്ട് ഓഫ് മാർക്കാണ് നോക്കാനുള്ളത് ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് പറയുന്നു അൻപത് മാർക്കാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം അൻപത് മാർക്കാണ് അതായത് അൻപത് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിന്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇതേപോലുള്ള പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.